ആരിഫ് മുഹമ്മദ് ഖാനെ പോലെയുള്ളവർക്ക് ഗവർണറായി വരുമെന്നും പ്രതിസന്ധികൾ ഉണ്ടാകും എന്നും അവർ കരുതി കാണും. പ്രഖ്യാപന പ്രസംഗം എന്നത് ഗവർണറുടെ ഔദാര്യമല്ല. എന്നിട്ടും ആരിഫ് മുഹമ്മദ് ഖാന്റെ കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല. അപ്പോൾ ഗവർണർ എന്ന ആ പദവി തന്നെ അനാവശ്യമായി അപ്രസക്തമായി മാറിയിരിക്കുന്നു എന്ന് സാമാന്യ ജനത്തെക്കുറിച്ച് പോലും കൊണ്ടുകൊണ്ട് പോലും പറയിപ്പിക്കുന്ന രീതിയിൽ ഭരണഘടന അദ്ദേഹം വായിച്ചിട്ടില്ല എന്ന് വ്യക്തമാണ്. ഇതായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാന്റെ ഭീഷണി. ഗവർണർ എന്ന പദവി സംസ്ഥാനങ്ങൾക്ക് ആവശ്യമില്ല എന്ന നിലപാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിച്ചു. കാവിവൽക്കരണം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം, പ്രിയപ്പെട്ട സ്നേഹിതരെ, നമ്മുടെ ഭരണഘടന തയ്യാറാക്കുന്ന സന്ദർഭത്തിൽ അതിന് അന്തിമ രൂപം നൽകുമ്പോൾ അല്ലെങ്കിൽ ആ സമയം ഘട്ടം മുതൽ ഗവർണർ എന്ന പദവി സംസ്ഥാനങ്ങൾക്ക് ആവശ്യമില്ല എന്ന നിലപാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിച്ചിരുന്നു. അതിനോട് മറ്റു പലരും യോജിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ സാങ്കേതികമായ ചില കാരണങ്ങളെ മുൻനിർത്തി ഗവർണർ എന്ന പദവിയെ അംബേദ്കർ ന്യായീകരിക്കാനുണ്ടായത്. പക്ഷെ അദ്ദേഹം അന്ന് ചില കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ഗവർണർ എന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പൊളിറ്റിക്കൽ ഏജന്റ് ആണ്. അത് അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞത്, ഗവർണർക്ക് സ്വന്തം നിലയിൽ ഒന്നും ചെയ്യാനില്ല, അദ്ദേഹം മുഖ്യമന്ത്രിയുടെയും മന്ത്രിസഭയുടെയും ഉപദേശം അനുസരിച്ച് മാത്രം പ്രവർത്തിക്കേണ്ട ആളാണ്, അതുകൊണ്ട് ഒന്നും ഭയപ്പെടാനില്ല എന്നാണ് അംബേദ്കർ നൽകിയ ഒരു ഉറപ്പ്. പക്ഷേ ആ ഉറപ്പ് അല്ലെങ്കിൽ പ്രതീക്ഷ അസ്ഥാനത്താക്കിക്കൊണ്ട് സ്വാതന്ത്ര്യപ്രാപ്തി ഭരണഘടന പ്രാബല്യത്തിൽ വന്നതിന് ശേഷമുള്ള ആ കാലം മുതൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഉരസലും ഏറ്റുമുട്ടലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് എന്നത് നമ്മുടെ പാർലമെൻ്ററി ചരിത്രത്തിൽ പ്രധാനപ്പെട്ട വർഷമാണ്. അന്നുവരെ കോൺഗ്രസ് നിലനിർത്തിയിരുന്ന ആധിപത്യം, മേൽക്കോയ്മ അവസാനിപ്പിച്ചുകൊണ്ട് കേന്ദ്രത്തിൽ കോൺഗ്രസും സംസ്ഥാനങ്ങളിൽ പല പാർട്ടികളും അധികാരത്തിൽ വരുന്ന സാഹചര്യമുണ്ടായി. പക്ഷെ അതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ തന്നെ കേരളത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റിനെ പിരിച്ചുവിടുന്നതിന് കേന്ദ്ര സർക്കാരിന് ശുപാർശ നൽകിക്കൊണ്ട് ഒരു ഗവർണർ എത്രമാത്രം അപകടകാരിയാകാമെന്ന് കേരളത്തിൽ തെളിയിക്കുകയുണ്ടായി. രാമകൃഷ്ണ റാവു എന്നായിരുന്നു ആ ഗവർണറുടെ പേര്.
പക്ഷെ ഇന്ന് നമ്മൾ ആരിഫ് മുഹമ്മദ് ഖാനെ കുറിച്ച് പറയുന്നത് പോലെയുള്ള പരാമർശങ്ങളൊന്നും, എതിർപ്പുകൾ രാമകൃഷ്ണറാവുവിനെതിരെ അന്നുണ്ടായില്ല. കാരണം അദ്ദേഹം ഗവർണർ എന്ന നിലയിൽ തൻ്റെ യജമാനന്മാരായ കേന്ദ്രത്തിലെ ഭരണാധികാരികളുടെ ആവശ്യപ്രകാരം, നിർദ്ദേശാനുസരണം ചില കാര്യങ്ങൾ ചെയ്തു, റിപ്പോർട്ട് അയച്ചു എന്നേ ഉള്ളൂ. അന്ന് A I C C president Indira Gandhi, പ്രധാനമന്ത്രി അവരുടെ പിതാവ് ജവഹർലാൽ നെഹ്റുവായിരുന്നു. അപ്പം അങ്ങനെ ഭരണഘടന അനുശാസിക്കുന്ന അല്ലെങ്കിൽ അനുവദിക്കുന്ന രീതിയിൽ രാഷ്ട്രീയമായ നീക്കങ്ങൾക്ക് കേന്ദ്ര ഗവൺമെൻറ് ഒരു ഗവർണറെ കരുവാക്കിയാലും നമുക്കതിൽ ആക്ഷേപമില്ല. വിമർശിക്കാനുള്ളത് നമ്മൾ വിമർശിക്കും, പറയാനുള്ളത് പറയും എന്നേ ഉള്ളൂ. പക്ഷെ ഇന്നിപ്പോൾ കേരളത്തിൽ കാണുന്നത് അത്തരമൊരു അവസ്ഥയല്ല. ഗവർണർ എന്ന പദവി അനാവശ്യമാണ് എന്ന് ഭരണഘടനാ നിർമ്മാണ വേളയിൽ ഉയർത്തപ്പെട്ട ആ ആവശ്യം അല്ലെങ്കിൽ നൽകപ്പെട്ട മുന്നറിയിപ്പ് അത് പൂർണ്ണമായും ശരിയായിരുന്നു എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഇന്ന് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഗവർണറുടെ പ്രധാനപ്പെട്ട ഒരു ജോലി, പ്രധാനപ്പെട്ട തരത്തിൽ എല്ലാ കാര്യങ്ങളിലും ഒപ്പുവയ്ക്കുക എന്നുള്ളതാണ്. നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ ഗവർണറുടെ ഒപ്പോടുകൂടിയാണ് നിയമമായി തീരുന്നത്. ആ ഒപ്പ് താൻ വയ്ക്കില്ല എന്ന് ഒരു ഗവർണർ ശാഠ്യം പിടിച്ചാൽ അത് അദ്ദേഹത്തിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഭരണഘടനാപരമായ അധികാരം വിനിയോഗിക്കാൻ താൻ തയ്യാറല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പോൾ കേരളത്തിലെ ഗവർണർ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നിയമസഭ സമ്മേളിക്കുമ്പോൾ ഭരണഘടന നിർദ്ദേശിക്കുന്നത് പോലെയുള്ള നയപ്രഖ്യാപന പ്രസംഗം നടത്തും എന്ന് പറഞ്ഞു. നയപ്രഖ്യാപന പ്രസംഗം എന്നത് ഗവർണറുടെ ഔദാര്യമല്ല, അത് മന്ത്രിസഭ അംഗീകരിക്കുന്ന നയപ്രഖ്യാപന പ്രസംഗം. എൻ്റെ ഗവൺമെൻറ്റിൻ്റെ നയപ്രഖ്യാപനം എന്ന് പ്രസ്താവിച്ചുകൊണ്ട് സഭയിൽ വായിക്കുക എന്നത് ഗവർണറുടെ ചുമതലയാണ്. അതിന് ഒരു ഗവർണർ തയ്യാറാകുന്നില്ലെങ്കിൽ പിന്നെ ആ ഗവർണറെ നീക്കം ചെയ്യുക മാത്രമേ കരണീയമായിട്ടുള്ളൂ. അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ പിരിച്ചുവിടണം. നമ്മുടെ governor arif mohammad khan, അദ്ദേഹത്തിന് ഒരു നല്ല കാലം ഉണ്ടായിരുന്നു, ഒരു നല്ല പശ്ചാത്തലം ഒക്കെയുള്ള ആളാണ്. രാജീവ് ഗാന്ധിയുടെ ചില നയങ്ങളിൽ പ്രതിഷേധിച്ച് പി പി സിംഗിനൊപ്പം അധികാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോരുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു കാലം നമ്മളൊക്കെ ആദരവോടെ ഓർത്തിരുന്ന, മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്ന ഒരു arif mohammad khan ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകൾ അത് രാഷ്ട്രീയമായി ഏറ്റവും ഒരു ഒരു അധപ്പതനത്തിൻ്റെ പടുകുഴിയിൽ എത്തി നിൽക്കുന്ന അവസ്ഥ. എന്തും പറയാം, ആരെക്കുറിച്ചും എന്തും പറയാം, എന്തും ചെയ്യാം, ഏത് രീതിയിലും പ്രതികരിക്കാം എന്നൊക്കെ ഒരു ഗവർണർ തീരുമാനിച്ചാൽ ആ പദവിയുടെ ഒരു ഭരണഘടനാപരമായ അന്തസ്സ് ഉണ്ട്. ആ അന്തസ്സ് പൂർണ്ണമായും ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്ന വിഷയം സർവകലാശാലകളെ മുൻനിർത്തിയുള്ളതാണ്. സർവകലാശാലകൾ എപ്രകാരമാണ് കാവിവൽക്കരിക്കപ്പെടുന്നത്, അതാണ് നമ്മുടെ ആശങ്ക. കാവിവൽക്കരണം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം പ്രത്യയശാസ്ത്രപരമായ അർത്ഥമാണുള്ളത്. സർവകലാശാലകൾ എന്നത് സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ടുന്ന സ്ഥാപനങ്ങളാണ്. സ്വതന്ത്രമായി അക്കാദമിക് താല്പര്യങ്ങളെ മാത്രം മുൻനിർത്തി പ്രവർത്തിക്കേണ്ട ആ സ്ഥാപനങ്ങളെ എപ്രകാരമാണ് രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിന് അനുകൂലമായി അല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്ന പാർട്ടികളുടെ പ്രതിനിധികളെ കൊണ്ട് അവിടെ നിറയ്ക്കുന്ന ഒരു രീതി അതെങ്ങനെയാണ് കേരളത്തിൽ, കേരളം എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ സംഭവിക്കുമെന്ന് നമ്മൾക്ക് കരുതിയിരുന്നതല്ല. പക്ഷെ കേരളത്തിൽ അത് വിജയകരമായി നടപ്പാക്കാൻ കഴിയും എന്ന് arif mohammad khan എന്ന ഗവർണർ തെളിയിച്ചിരിക്കുകയാണ്. അതിനെതിരെയാണ് നമ്മുടെ പ്രതിഷേധം ഉയർന്നിരിക്കുന്നത്. ഈ പ്രതിഷേധം ഉയരുമ്പോൾ ഗവർണർക്ക് ഇതിനുള്ള അധികാരം എവിടെ നിന്ന് കിട്ടി? ആർക്കാണെങ്കിലും ഒരു അധികാരം അവകാശപ്പെടുമ്പോൾ ആ അധികാരത്തിൻ്റെ ഒരു ഉറവിടം ഉണ്ടാകണമല്ലോ. ഗവർണർ എന്ന നിലയിൽ arif mohammad khan അധികാരം ലഭിക്കുന്നത് ഭരണഘടനയിൽ നിന്നാണ്. യൂണിവേഴ്സിറ്റി ചാൻസലർ എന്ന പദവി ഭരണഘടനയിൽ പറയുന്നതല്ല. അത് സംസ്ഥാനത്തെ നിയമസഭ പാസാക്കിയ സർവകലാശാല നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരാണോ ഗവർണർ, അതൊരു എക്സ് ഒഫീഷ്യോ പദവി, ആരാണോ ഗവർണർ അദ്ദേഹത്തിൽ ചില അധികാരങ്ങൾ സർവകലാശാലയെ സംബന്ധിച്ച് നിക്ഷിപ്തമാക്കിയിട്ടുണ്ട്. അതാണ് അദ്ദേഹം പ്രയോഗിക്കേണ്ടത്. കൊടുത്തത് തിരിച്ചെടുക്കുന്നതിനുള്ള അധികാരവും നിയമസഭയ്ക്കുണ്ട്. അപ്രകാരം നിയമസഭ ചില നിയമങ്ങൾ പാസാക്കി, ബില്ലുകൾ പാസാക്കി. ആ ബില്ലുകളിൽ ഒപ്പിടാതെ അത് സുപ്രീം കോടതി വരെ എത്തി. സുപ്രീം കോടതി ആ നല്ല വഴി പറഞ്ഞു കൊടുത്തെങ്കിലും അദ്ദേഹം അത് കേട്ട ഭാവം നടിക്കുന്നില്ല. അദ്ദേഹം അപ്പോൾ മറ്റൊരു കുടിലതന്ത്രം എന്ന നിലയിൽ രണ്ട് വർഷം കയ്യിൽ വെച്ച ബില്ലുകൾ ഒരുമിച്ച് രാഷ്ട്രപതിക്ക് അയച്ചു കൊടുത്തിരിക്കുകയാണ്.
ബില്ലുകൾ എപ്രകാരമാണ് രാഷ്ട്രപതി അല്ലെങ്കിൽ ഗവർണർ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് രാഷ്ട്രപതി ഈ കഴിഞ്ഞ ദിവസവും തെളിയിക്കുകയുണ്ടായി. രാജ്യത്തെ സമസ്ത പൗരന്മാരെയും ബാധിക്കുന്ന ക്രിമിനൽ നിയമങ്ങൾ, നമ്മുടെ Indian Penal Code, Criminal Procedure Code, Indian Evidence Act, അതിൻ്റെ പുതിയ പേരുകൾ എനിക്കിപ്പോൾ പറയാൻ കഴി അറിയില്ല, അത് പഠിച്ചു വരണം. ഈ മൂന്ന് ബില്ലുകൾ അത് ഇന്ത്യയിലെ എല്ലാ പൗരന്മാരെയും ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ബാധിക്കാൻ ഇടയുള്ള സാധ്യതയുള്ള നിയമങ്ങളാണ്. ആ നിയമങ്ങൾ പ്രതിപക്ഷത്തെ സമ്പൂർണമായും സഭയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് പാസാക്കിയെടുത്തു. എന്നുവെച്ചാൽ ചർച്ചയില്ലാതെ പാസാക്കിയെടുത്തു എന്നർത്ഥം. ആദ്യം അവതരിപ്പിച്ച ബില്ലുകൾ പിൻവലിച്ച് പുതുക്കിയ ബില്ലുകൾ അവതരിപ്പിച്ചു. പുതുക്കിയ ബില്ലുകൾ നിയമനിർമ്മാണ സഭയായ പാർലമെന്റിൽ ചർച്ച ചെയ്യാൻ പോലും അവസരം കിട്ടാതെ അത് പാസാക്കി. പക്ഷെ അങ്ങനെ പാസാക്കിയ ബില്ലുകൾ ഒരു വെള്ളിയാഴ്ച സഭ പാസ ലോക്സഭ പാസാക്കുന്നു, രാജ്യസഭയും പാസാക്കുന്നു. ശനിയും ഞായറും തിങ്കളും അവധിയായിരുന്നു, ക്രിസ്മസും ഒക്കെ ആയിട്ട്. അതിനടുത്ത ദിവസം രാഷ്ട്രപതി ആ ബില്ലുകളിൽ ഒപ്പുവെച്ചു. അപ്പോൾ നിയമസഭ പാസാക്കുന്ന ബില്ലിൽ ഗവർണർ ഒപ്പുവയ്ക്കുന്നതിന് ഭരണഘടനയിൽ സമയപരിധി നിശ്ചയിച്ചിട്ടില്ല എന്നാണ് ആരിഫ് മുഹമ്മദ് ഖാനും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരും പറയുന്നത്. അത് രാഷ്ട്രപതിക്കും ബാധകമാണ്. പക്ഷേ ആദ്യത്തെ പാർലമെന്റിൽ പാസ്സായി ആദ്യത്തെ പ്രവൃത്തി ദിനത്തിൽ ആ ബില്ലുകൾ ഒപ്പുവെച്ചുകൊണ്ട് സമയപരിധി എന്ന് പറഞ്ഞാൽ ഭരണഘടനയിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ ആസ് ഏർലി ആസ് പോസിബിൾ എന്നാണ്. അതിൻ്റെ അർത്ഥം അത് തന്നെയാണ്. അർത്ഥം എന്താണ് എന്ന് രാഷ്ട്രപതി അവിടെ തെളിയിച്ചു. എന്നിട്ടും ആരിഫ് മുഹമ്മദ് ഖാന്റെ കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല. അദ്ദേഹം ഏതോ ഒരു സ്വർഗത്തിലോ സ്വപ്നത്തിലോ കഴിഞ്ഞുകൊണ്ട് തൻ്റെതായ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ പ്രാപിക്കാൻ കഴിയുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് അന്ന് ആ ആരംഭകാലത്ത് എന്തിനാണ് ഈ ഗവർണർ എന്ന പദവി എന്ന ചോദ്യം ഉണ്ടായപ്പോൾ, ഭരണഘടന പഠിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ കരുതിയിരുന്നതും അതുപോലെ പലരും കരുതിയിരുന്നതും ഗവർണർ എന്ന പദവി ഇല്ലാതെ, അങ്ങനെ ഒരു ഓഫീസ് ഇല്ലാതെ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നായിരുന്നു. പക്ഷെ അതിന് മറ്റ് മാർഗങ്ങൾ കണ്ടുപിടിക്കേണ്ടി വരും.
നിയമസഭ ബില്ല് പാസ്സാക്കിയാൽ ബില്ല് പാസ്സായി എന്ന് ഗവർണർ തന്നെ ഒപ്പുവെക്കണമെന്നില്ല, അത് സ്പീക്കർ ഒപ്പുവെച്ചാലും മതി. ഇപ്പൊ ലോക്സഭയിൽ ഒരു ബില്ല് പാസ്സാക്കി, അത് മണി ബിൽ ആണെങ്കിൽ മണി ബിൽ ആണെന്ന് സർട്ടിഫൈ ചെയ്യുന്നത് സ്പീക്കറാണ്. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന അല്ലെങ്കിൽ ജനങ്ങൾ നൽകുന്ന അധികാരം വിനിയോഗിക്കുന്ന ആളാണ് സ്പീക്കർ. അപ്പോൾ പല രീതിയിലും നമുക്ക് പല കാര്യങ്ങളും ആലോചിക്കാം. ഗവർണറുടെ പ്രധാനപ്പെട്ട ജോലി മന്ത്രിമാരെ സത്യപ്രതിജ്ഞ ചെയ്യിക്കുക എന്നുള്ളതാണ്. അഞ്ചു കൊല്ലത്തിലൊരിക്കൽ ഒരു മുഖ്യമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്യിക്കുന്നതിന് വേണ്ടി രാജ്ഭവനും രാജ്ഭവന് അതിൻ്റെ അനുബന്ധമായ മറ്റ് കാര്യങ്ങളുമൊക്കെ നിലനിർത്തിക്കൊണ്ട് പോകേണ്ടതുണ്ട്. അതിനും മറ്റൊരു മാർഗം നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ ഗവർണർ എന്ന ആ പദവി തന്നെ അനാവശ്യമായി അപ്രസക്തമായി മാറിയിരിക്കുന്നു എന്ന് സാമാന്യ ജനത്തെക്കുറിച്ച് പോലും കൊണ്ടുകൊണ്ട് പോലും പറയിപ്പിക്കുന്ന രീതിയിൽ കേരളത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ രംഗം അതീവ മലീമസമാക്കുന്നതിൽ ആരിഫ് മുഹമ്മദ് ഖാൻ വിജയിച്ചിരിക്കുകയാണ്. ഇങ്ങനെയൊരു ദുർഘടാവസ്ഥയിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഭരണഘടന അദ്ദേഹം വായിച്ചിട്ടില്ല എന്ന് വ്യക്തമാണ്. അല്ലെങ്കിൽ വായിക്കേണ്ടതുപോലെ അല്ല അദ്ദേഹം വായിച്ചിരിക്കുന്നത്. ഭരണഘടനയുടെ പ്രത്യേകത അതിൻ്റെ ഓരോ വാക്കുകൾക്കും വ്യത്യ വ്യത്യസ്തങ്ങളായ അർത്ഥതലങ്ങളുണ്ട്. ജഡ്ജിമാർ വായിച്ച് പറയുന്നത് എന്തോ അതാണ് ഭരണഘടന എന്ന് പറയുന്നത്. അതിനൊരു അന്തിമ രൂപം നൽക നൽകുന്ന നൽകേണ്ടത് ജുഡീഷ്യറി ആയതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഗവർണർ കുറേ കാലം മുമ്പ് പറഞ്ഞു, എനിക്ക് ചില മന്ത്രിമാരിൽ പ്രീതി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഗവർണറുടെ പ്രീതി നഷ്ടപ്പെട്ടാൽ ആ മന്ത്രി രാജിവെക്കണം, ഇല്ലെങ്കിൽ ഞാൻ പിരിച്ചുവിടും. ഇതായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാന്റെ ഭീഷണി. അതിനുള്ള ഉത്തരം, ആ നിലപാടിനുള്ള ഉത്തരം സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം നൽകി. ഒരു മന്ത്രിയിലും, മുഖ്യമന്ത്രി ഉൾപ്പെടെ ഒരു മന്ത്രിയിലും പ്രീതി നഷ്ടപ്പെട്ടോ ഇല്ലയോ, ഗവർണർക്കുള്ള പ്രീതി നഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നത് പ്രസക്തമായ വിഷയമല്ല. മന്ത്രിമാരിൽ പ്രീതി നഷ്ടപ്പെടേണ്ടത് മുഖ്യമന്ത്രിക്കാണ്. മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടാൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം ഒരു മന്ത്രിയെ, രാജിവെക്കാൻ കൂട്ടാക്കാത്ത മന്ത്രിയെ പിരിച്ചുവിടുന്നതിനുള്ള അധികാരം ഗവർണർക്കുണ്ട്. അങ്ങനെ ഏത് സന്ദർഭം, രാഷ്ട്രീയമായ സന്ദർഭമായാലും മറ്റു രീതിയിലുള്ള സന്ദർഭങ്ങളായാലും നമ്മൾ പരിശോധിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രി തലവനായുള്ള മന്ത്രിസഭയുടെയും ഉപദേശവും സഹായവും അനുസരിച്ച് മാത്രം പ്രവർത്തിക്കേണ്ട ആളാണ് ഗവർണർ. പക്ഷെ പല ഗവർണർമാരും ചില വികൃതികൾ കാട്ടാറുണ്ട്. ഇപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ തനിച്ചല്ലല്ലോ.
തമിഴ്നാട്, തെലങ്കാന ഒക്കെ ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളിലും, എന്ന് വെച്ചാൽ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയിൽ നിന്ന് വ്യത്യസ്തമായ പാർട്ടികൾ അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഏജന്റ് എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന ഗവർണർമാർ ഇടങ്കോലിടുന്നു എന്നതാണ് നമ്മൾ നമ്മൾ നേരിടുന്ന യാഥാർത്ഥ്യം. ഇനിയും പലതും സംഭവിക്കാനിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ നിയമസഭയിൽ സഭ സമ്മേളിക്കുമ്പോൾ നയപ്രഖ്യാപന പ്രസംഗം വായിക്കുമെന്നൊക്കെ അദ്ദേഹം ഒരു ഔദാര്യം പോലെ പറഞ്ഞെങ്കിലും അദ്ദേഹം എന്തെങ്കിലുമൊക്കെ കുസൃതി അവിടെയും കാണിക്കും. പക്ഷെ അത്തരം കാര്യങ്ങളൊക്കെ അവ അവഗണിച്ചുകൊണ്ടല്ല, തരണം ചെയ്തുകൊണ്ട് എപ്രകാരമാണ് പോകേണ്ടത് എന്ന വഴിയും ഭരണഘടന കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ കോടതികളും അക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാതെ നിവൃത്തിയില്ല. പക്ഷെ ഇവിടെ ഇപ്പോൾ സംഭവം നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം സർവകലാശാലകളെ എപ്രകാരം തൻ്റെ അല്ലെങ്കിൽ തൻ്റെ രാഷ്ട്രീയ യജമാനന്മാരുടെ വരുതിയിലാക്കാൻ ഒരു ഗവർണർ ശ്രമിക്കുന്നു. അത് അങ്ങേയറ്റം ജുഗുപ്സാവഹമായ ഒരു സമീപനമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അദ്ദേഹം സർവകലാശാല എന്ന് പറയുമ്പോൾ നമ്മൾക്ക് കേരളത്തിൽ സർവകലാശാലകളുടെ മഹത്വം, അതിൻ്റെ മഹാത്മ്യം, ഔന്നത്യം അതറിയാവുന്ന ഒരു ജനതയാണ് ഇവിടെയുള്ളത്. നമ്മൾ നമുക്ക് വേണ്ടി ചില നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ സൃഷ്ടിക്കപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളാണ് സർവകലാശാലകൾ. അവിടെ അംബേദ്കർ അന്ന് പ്രതീക്ഷിച്ചതുപോലെ സമാദരണീയരായ യോഗ്യരായ വ്യക്തികൾ ഗവർണർ സ്ഥാനത്തേക്ക് വരും, അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ മാത്രമേ ഗവർണർ സ്ഥാനത്തേക്ക് വരികയുള്ളൂ എന്ന പ്രതീക്ഷയിലും ഉറപ്പിലുമാണ് നമ്മുടെ നിയമസഭ സർവകലാശാലകളെ സംബന്ധിക്കുന്ന നിയമങ്ങൾ ഉണ്ടാക്കിയപ്പോൾ അവിടെയെല്ലാം ചാൻസലർ എന്ന പദവി ഗവർണർക്ക് വേണ്ടി മാറ്റിവെച്ചത്. പക്ഷെ ഇപ്പോൾ നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് എല്ലാ നല്ല കാര്യങ്ങൾക്കും ഒരു മറുവശമുണ്ട് എന്നൊരു തെളിവാണ്. അംബേദ്കർ എന്ന് പറഞ്ഞില്ലേ, ഭരണഘടന എത്ര മേന്മയുള്ളതാണെങ്കിലും മേന്മ കുറഞ്ഞ വ്യക്തികൾ അത് കൈകാര്യം ചെയ്യുന്ന സന്ദർഭമുണ്ടായാൽ ആ ഭരണഘടനയുടെ മേന്മ നഷ്ടപ്പെടും. അദ്ദേഹം കൂട്ടിച്ചേർത്തത്, ഇനി ഭരണഘടനയ്ക്ക് മേന്മ കുറവാണെന്നിരിക്കട്ടെ, ആ ഭരണഘടന കൈകാര്യം ചെയ്യുന്നത് മേന്മയുള്ള വ്യക്തികളാണെങ്കിലോ ആ ഭരണഘടനയ്ക്കും മേന്മയുണ്ടാകും. അതൊക്കെയായിരുന്നു അവരുടെ പ്രതീക്ഷ. നമ്മുടെ ഭരണഘടന തയ്യാറാക്കുന്ന അതിൻ്റെ ശില്പികളുടെ നിർമ്മാതാക്കളുടെ പ്രതീക്ഷ അതായിരുന്നു.
ആരിഫ് മുഹമ്മദ് ഖാനെ പോലെയുള്ളവർക്ക് ഗവർണറായി വരുമെന്നും ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാകും എന്നും അവർ കരുതി കാണില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ നേരിടുന്നത് ചില യാഥാർത്ഥ്യങ്ങളാണ്. ഈ ഭരണഘടന നിലനിർത്തിക്കൊണ്ട്, ഭരണഘടനയോട് നമുക്കെല്ലാം ആദരവുണ്ട്, നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്, ഭരണഘടനയോട് നമ്മൾ വിധേയത്വം പ്രഖ്യാപിക്കുന്നുണ്ട്, നമ്മൾ ഈ ഭരണഘടനയ്ക്ക് അനുസൃതമായി ജീവിക്കാൻ പ്രതിജ്ഞാബദ്ധരാണ്. പക്ഷേ ആ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന, ആ ഭരണഘടന നൽകുന്ന അധികാരം ഉപയോഗിച്ച് ഇവിടെ പ്രവർത്തിക്കേണ്ടതായ ഒരു ഗവർണർ ഈ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ അതിനെ എപ്രകാരം നേരിടാൻ കഴിയും എന്നുള്ളത് എപ്രകാരം നേരിടാൻ കഴിയും എന്നുള്ളത് ജുഡീഷ്യറിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉള്ള ഒരു മാർഗമുണ്ട്. ആ മാർഗത്തിലൂടെ നമ്മൾ കുറേ ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞു. ഇനിയും പല കാര്യങ്ങളും നമ്മൾ ജുഡീഷ്യറിയിൽ നിന്ന് ഒരു ഒരു തീർപ്പ്, തീരുമാനം അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളാണിപ്പോൾ സർവകലാശാലകളെ സംബന്ധിച്ച്. സർവകലാശാലകളാ നിയമസഭകളാണ് സർവകലാശാലകളുടെ ചാൻസലറായി ഗവർണറെ നിയമിച്ചതെങ്കിൽ അതേ നിയമസഭ പറയുന്നു ഇനി ഗവർണർ വേണ്ട. അത് തെറ്റ് ആകാം, ശരിയാകാം. തെറ്റാണെന്ന് തോന്നുന്നവർക്ക് കോടതിയെ സമീപിക്കാം. ജുഡീഷ്യൽ റിവ്യൂ എന്ന അധികാരം ഉപയോഗിച്ച് കോടതിക്ക് നിയമസഭയുടെ ഈ തീരുമാനം തെറ്റാണെങ്കിൽ തെറ്റെന്ന് പറയാം. ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ മാത്രമാണ് അത് തെറ്റാകുന്നത്. പക്ഷെ അവിടെ ഗവർണർക്ക് എന്ത് കാര്യം? നിയമസഭ പാസാക്കുന്ന ബില്ലിന്റെ പരിശോധന, ഭരണഘടനാപരമായ പരിശോധന ഗവർണറെ ഏൽപ്പിച്ചിട്ടില്ല. ഭരണഘടന പറയുന്നത് ഹൈക്കോടതിയുടെ അധികാരത്തെ പരിമിതപ്പെടുത്തുന്ന ഏതെങ്കിലും നിയമമാണ് സഭ പാസാക്കിയിട്ടുള്ളതെങ്കിൽ അതിൽ ഗവർണർ ഒപ്പുവയ്ക്കരുത് പറയും. മറ്റ് എന്ത് അധികാരമാണ്, വിപുലീകൃതമായ അധികാരമാണ് ഈ വിഷയത്തിൽ ഗവർണർക്ക് നൽകിയിട്ടുള്ളത്? ഒന്നുമില്ല എന്നുള്ളതാണ് ശരി. ഒന്നുമില്ലാത്ത അധികാരം പ്രയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പ്രയോഗിക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ ഒരു ബില്ലിലും ഒപ്പുവയ്ക്കില്ല എന്ന ശാഠ്യം ഒരു ഗവർണർ കാണിച്ചാൽ അത് വലിയ അപകടകരമായ അവസ്ഥയാണ്. ഭരണഘടനയെ ഭരണഘടന ഭരണഘടനയിൽ ചില കാര്യങ്ങൾക്കെല്ലാം സമയം പറഞ്ഞിട്ടുണ്ട്. ചില കാര്യങ്ങളിൽ കൃത്യമായി സമയം പറയാതെ ആസ് ഏർലി ആസ് പോസിബിൾ എന്നോ ആസ് സൂൺ ആസ് പോസിബിൾ എന്നോ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് വിവേകമതികൾക്കെല്ലാം അറിയാം. അത് രാഷ്ട്രപതി അത് അത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്, ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ. പക്ഷെ ആ ബില്ലുകൾ നിയമസഭ എന്ന് പറഞ്ഞാൽ എന്താണ്, നിയമസഭ എന്നാൽ എന്ത് എന്ന ചോദ്യത്തിന് ഭരണഘടന നൽകുന്ന ഉത്തരം ഗവർണറും തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളും ചേർന്നത് എന്നാണ്.
നമ്മൾ ഈ തെരഞ്ഞെടു തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ ജോലിയാണല്ലോ നിയമം നിർമ്മിക്കുക എന്നുള്ളത്. അവർ നിർമ്മിച്ച നിയമം അത് തനിക്ക് വ്യക്തിപരമായി രുചികരമായാലും അല്ലെങ്കിലും അതിൽ ഒപ്പുവയ്ക്കുക എന്നത് ഗവർണറുടെ ചുമതലയാണ്, ഭരണഘടനാപരമായ ചുമതലയാണ്. അത് ചെയ്യാതെ ആ ബില്ലുകൾ പോക്കറ്റിൽ മടക്കിയിട്ടതിന് ശേഷം താനാണ് എല്ലാറ്റിൻ്റെയും സർവാധികാരി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സർവകലാശാലകളിലേക്കുള്ള നിയമനങ്ങൾ ഗവർണർ നേരിട്ട് നടത്താൻ തുടങ്ങിയാൽ അവിടെയാണ് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. നമ്മൾ ഈ കാവ്യവൽക്കരണം തുടങ്ങിയ ആക്ഷേപങ്ങളൊക്കെ ഉന്നയിക്കേണ്ടി വരുന്നത് അത് അങ്ങനെയുള്ള സാഹചര്യത്തിലാണ്. കാവിയായാലും മറ്റേതെങ്കിലും നിറമായാലും നിറത്തിലല്ല കാര്യം, അക്കാദമിക് സ്വാതന്ത്ര്യത്തിൻ്റെതായ ഒരു നിറമുണ്ട്. ആ നിറത്തിന് മങ്ങലേൽപ്പിക്കുന്ന രീതിയിൽ കേന്ദ്രത്തിലെ തൻ്റെ യജമാനന്മാരുടെ അവരുടെ അഭീഷ്ടത്തിനും ഇംഗിതത്തിനും ഒത്ത നിലയിൽ ആരെ വേണമെങ്കിലും സർവകലാശാലകളിലേക്ക് നോമിനേറ്റ് ചെയ്യാം എന്ന് വന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയുള്ള അപ അപകടകരമായ ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ സർവകലാശാലയെക്കുറിച്ചൊക്കെ അത് തിരുവിതാംകൂർ സർവകലാശാലയുടെ സ്ഥാപകനായ സർ സി പി പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ എപ്പോഴും ഉദ്ധരിക്കാറുണ്ട്. എന്താണ് സർവകലാശാല, അതിൻ്റെ മഹത്വം എന്ത്, മൂല്യം എന്ത്, വൈസ് ചാൻസലർ എന്ന പദവിയുടെ മൂല്യം എന്ത് എന്നൊക്കെ സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ആൽബർട്ട് ഐൻസ്റ്റീനെ കുറിച്ച് അന്ന് പരാമർശിച്ചത് എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ വളരെ മഹോന്നതമായ ഒരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തനം ആരംഭിച്ച നമ്മുടെ സർവകലാശാലകൾ, ആ സർവകലാശാലകളെ ഈ രീതിയിൽ അപചയത്തിലേക്ക് ആഴ്ത്തുന്നതിന് തികച്ചും രാഷ്ട്രീയമായ കാരണങ്ങളാൽ ഒരു ഗവർണർ ശ്രമിക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ കടമയാണ്. ആ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിന് വേണ്ടി നിറവേറ്റുന്നതിൻ്റെ ഭാഗമായി ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന നിങ്ങളെ പ്രത്യേകമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ വിഷയത്തിൻ്റെ പ്രാധാന്യം, ഗൗരവം, അതിൽ അതിലടങ്ങിയിരിക്കുന്ന അപകടം സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ ഈ സെമിനാറിന് കഴിയട്ടെ എന്ന ആശംസയോടെ ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.